Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ബർത്ത്ഡേൻ്റെ കേക്ക് നമ്മൾ ഓർഡർ ചെയ്യാൻ പോവുകയാണ്. പിന്നെ കുറച്ച് സ്വീറ്റ്സും പിന്നെ കുറച്ച് പർച്ചേസിങ് നടത്താനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ഫിലുവിൻ്റെ ബർത്ത്ഡേക്കുള്ള കേക്കും സ്വീറ്റ്സും ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ഷോപ്പിൽ വന്നിട്ടുള്ളത്. ഫിലു ഫിലുവിന് ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവർ കേക്കാണ് കേട്ടോ ഇവിടെ ഓർഡർ കൊടുത്തിട്ടുള്ളത്. അത് ഏതാണെന്നൊക്കെ നമുക്ക് ബർത്ത്ഡേൻ്റെ അന്ന് കാണാം കേട്ടോ. നാളെയാണ് ഫിലുവിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഫിലു ഫിലുവിന് ഇഷ്ടപ്പെട്ട ഒരു കേക്കാണ് ഇവിടെ ഓർഡർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ കേക്കിന് ഓർഡറൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സ്വീറ്റ്സ് ഞങ്ങൾ തിരൂർ നെസ്റ്റോയിൽ നിന്നാണ് വാങ്ങിയത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കേക്കിന് ഓർഡർ കൊടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ നെസ്റ്റോയിലേക്കാണ് വന്നത് കേട്ടോ. ഞങ്ങൾ രാത്രിയിലാണ് ഷോപ്പിങ്ങിന് വന്നത്. നല്ല മഴയായിരുന്നു കേട്ടോ. കണ്ടില്ലേ റോഡൊക്കെ നല്ല മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിലെത്തി. നെസ്റ്റോല നെസ്റ്റോന്നാണ് നമ്മൾ സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നെസ്റ്റോയിൽ കയറിയിട്ട് ഫിലു എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അവൾ ഇതേ കാറിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിലേക്ക് കയറിയാണ് കേട്ടോ. ഫിലു ഇതേ നെസ്റ്റോയിലേക്ക് കയറുന്നു. അങ്ങനെ അവൾ ആദ്യം അവിടെ ചെന്നിട്ട് ഒരു ബാസ്ക്കറ്റ് എടുത്തു. അവൾ പറ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നിട്ട് അവൾക്ക് എന്തൊക്കെയോ വേണം, അതൊക്കെ അവൾ വാങ്ങിക്കും എന്നൊക്കെ അവൾ പറയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവൾ എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഫിലു ഇതേ കുറേ സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ കൊടുക്കണം, അവളെ ഫ്രണ്ട്സിന് കൊടുക്കണം, ടീച്ചേഴ്സിന്, അങ്ങനെ ഡാൻസ് ക്ലാസ്, അങ്ങനെ എല്ലാവർക്കും അവൾ സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതേ നേരെ അവൾക്ക് ഷൂ ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തന്നെ നമ്മൾ വേറെ സെക്ഷനിലോട്ട് വന്നതാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, പർച്ചേസിങ് കഴിഞ്ഞു. അപ്പോൾ നാളെയാണ് എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ നാളെ എൻ്റെ ബർത്ത്ഡേ വ്ളോഗായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കും. സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണം. Bye bye.